അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, അർബഅത്തുൽ ലഅനഹുമുല്ലാഹു ഫൗഖ അർശിഹി. അർശിന്റെ മുകളിൽ വെച്ച് തന്നെ, ഏഴാം ആകാശത്തിന്റെ മുകളിലാണ് അർശെങ്കിൽ ആ അർശിന്റെ മുകളിൽ വെച്ച് തന്നെ നാല് വിഭാഗക്കാരെ അള്ളാഹു ശപിച്ചില്ലേ. വഅമ്മനത് അലൈഹിമുൽ മലായിക, മാലാഖമാര് പോലും ആ ശാപ വാർത്ത കേട്ടിട്ട് ആമീൻ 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 എന്ന് പറഞ്ഞില്ലേ. ആരാണത്? അള്ളാഹുവിന്റെ റസൂൽ എണ്ണി പറയുകയാ. അതിൽ ഒന്നാമത് ഒരു പെണ്ണോ അതല്ലെങ്കിൽ ഒരു ആണോ ആണ്. അല്ലദീ യുഹ്സിനു നഫ്സഹു അനിൻ നിസാ, അതൊരു റിജാലാണ്, ഒരു റജുലാണ്, ഒരു പുരുഷനാണ്, പുരുഷനാണ്. അല്ലദീ യുഹ്സിനു നഫ്സഹു അനിൻ നിസാ വലാ യതസവ്വജു വലാ യതസവ്വജു. വിവാഹത്തിന്റെ സമയമെത്തിയിട്ട്, വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം കഴിക്കാതെ വിവാഹം കഴിക്കാതെ തന്റെ ശാരീരിക ഇച്ഛകൾ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ മടിത്തട്ടിൽ പോയിട്ട് ആ അവളുടെ ഔറത്തുകൾ കണ്ട് ആസ്വദിച്ചുകൊണ്ട് തന്റെ ശാരീരിക ഇച്ഛ പൂർത്തീകരിക്കുന്ന ചെറുപ്പക്കാരാ, അർശിന്റെ മുകളിൽ വെച്ച് തന്നെ അള്ളാഹു നിന്നെ ശപിച്ചിരിക്കുകയാണ്, ശപിച്ചിരിക്കുകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കോളേജ് ക്യാമ്പസിൽ, യാത്രയിൽ, ഉത്സവപ്പറമ്പിൽ, മറ്റുള്ള സ്ഥലങ്ങളിൽ ആണ് പെണ്ണ് ചങ്ങാത്തം സ്ഥാപിച്ച് കല്യാണം കഴിക്കാതെ അടിച്ചു പൊളിച്ചിങ്ങനെ ജീവിക്കാമെന്ന് ആരെങ്കിലും ധരിച്ചാൽ അവൻ ശാപം പേറിയവനാണ്. ലഅനത്തുല്ലാഹി അലൈഹി, അവന്റെ മേൽ ഫഅലൈഹി ലഅനത്തുല്ലാഹി അലൈഹി, അവന്റെ മേൽ ശാപം ഉണ്ടാകട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അത് സാധ്യമാകും, അത് സാധ്യമാകും. പിന്നെ അവന്റെ ജീവിതത്തിൽ കല്യാണം കഴിക്കാൻ പറ്റൂല. കല്യാണം കഴിച്ചാൽ ആ കല്യാണത്തിൽ, ആ മംഗല്യത്തിൽ, ആ കുടുംബജീവിതത്തിൽ ഒരു സ്വസ്ഥതയും ഒരു സമാധാനം ഉണ്ടാവൂല. അതുകൊണ്ട് സമയത്തിയാൽ പെട്ടെന്ന് എല്ലാ നമ്പറും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് കല്യാണം കഴിച്ചു. ജീവിതം ഹൈറാവണമെങ്കിൽ അള്ളാഹ് റസൂലിന്റെ വാക്ക്, അബൂബക്കറിന്റെ വാക്കല്ല, അള്ളാഹ് റസൂലിന്റെ വാക്ക്. പെട്ടെന്ന് കല്യാണം കഴിച്ചോളൂ. എന്തായാലും ഇപ്പൊ കല്യാണം മുടക്കൽ നടന്നാൽ കല്യാണം മുടക്കൽ കല്യാണം മുടക്കൽ എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് കല്യാണം കഴിക്കാൻ നോക്കുമ്പോ ഏതെങ്കിലും കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട് കല്യാണം മുടക്കികൾ ഇടങ്ങേറ്, അവരുടെ മേലെ അള്ളാന്റെ ശാപം ഉണ്ടാവും. കല്യാണം മുടക്കികളുടെ മേലെ അള്ളാന്റെ ശാപം ഉണ്ടാകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഒരു പെണ്ണ് കെട്ടാൻ പോകുന്ന ഒരു ചെറുക്കനെ, ആ ചങ്ങാതിയെ നിങ്ങൾ അതിൽ നിന്ന് തടയരുത്. എങ്ങനെയെങ്കിലും അവൻ കല്യാണം കഴിച്ചോളട്ടെ, സന്തോഷമായിട്ട് കഴിഞ്ഞുകൂടട്ടെ, ഹറാമുകളിൽ നിന്ന് ഒഴിവാകട്ടെ. അല്ലെങ്കിൽ അവൻ ശാപത്തോടു കൂടിയായിരിക്കും ജീവിക്കുന്നത്. ഒന്ന്. രണ്ടാമത് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, വറജുലു, ഒരു പുരുഷൻ, യതശബ്ബഹു ബിന്നിസാ, പെണ്ണിന്റെ വേഷം കെട്ടി കഴിയുന്ന പുരുഷനാണ്. വഖദ് ഖലഖഹുല്ലാഹു ദകറാ, അല്ലാഹു അവനെ പുരുഷനായിട്ടാണ്, ആണായിട്ടാണ് സൃഷ്ടിച്ചത്. അല്ലാഹു ആണായിട്ട് സൃഷ്ടിച്ച ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ എന്തിനാണ് പെണ്ണിന്റെ കോലം കെട്ടുന്നത്? ആ പെണ്ണിന്റെ കോലം കെട്ടിയാൽ അവൻ അർശിന്റെ മുകളിൽ വെച്ച് തന്നെ ശപിക്കപ്പെട്ടവനാണ്. മൂന്നാമത് നബി തങ്ങൾ പറയുക, പെണ്ണിന്റെ കോലാണിന്റെ കോലം കെട്ടി നടക്കുന്ന പെണ്ണെ, ആണ് ധരിക്കേണ്ട വസ്ത്രമാണ് നീ ധരിച്ചുകൊണ്ട് നടക്കുന്നതെങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, അള്ളാഹു നിന്നെ പെണ്ണായിട്ടാണ് സൃഷ്ടിച്ചത് മോളെ, നീ ആണിന്റെ കോലത്തിലാണ് നീ ദുനിയാവിൽ നടക്കുന്നതെങ്കിൽ അള്ളാഹു നിന്നെ ശപിച്ചിരിക്കുകയാ. നീ പോകുന്ന ഓരോ വഴികളിലൂടെ മലക്കുകൾ വന്നിട്ട് പറയും, അല്ലാഹുമ്മ അൽഇൻഹാ, അല്ലാഹുമ്മ അൽഇൻഹാ, അള്ളാഹുവേ ഇവളെ നീ ശപിക്കണേ, ഇവളെ നീ ശപിക്കണേ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ പെങ്ങന്മാരായിരിക്കും, നമ്മുടെ പെൺമക്കളായിരിക്കും ഈ പോകുമ്പോ ഈ മലക്കലിന്റെ ശാപ പ്രാർത്ഥനയ്ക്ക് ഇരയാവുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഖിയാമത്തിന്റെ അടയാളമാണ്. അപ്പൊ ഈ ഇതുണ്ടാകാതെ ഈ കൂട്ടരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ മുകളിൽ വെച്ച് തന്നെ നശിപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് അലി റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നത്, അലാ തസ്തഹിയൂൻ, ഏ പുരുഷന്മാരെ, ഏ ഭർത്താക്കന്മാരെ, ഏ പിതാക്കന്മാരെ, അലാ തസ്തഹിയൂൻ, അലാ തഗാറൂൻ, നിങ്ങൾക്ക് ലജ്ജയില്ലേ, നിങ്ങൾക്ക് ലജ്ജയില്ലേ, നിങ്ങൾക്ക് വിവരമില്ലേ? യതുറുക്കു യതുറുക്കു അഹദുക്കും യതുറുക്കു അഹദുക്കും, നിങ്ങളുടെ പെണ്ണുങ്ങളെ നിങ്ങൾ ജനങ്ങളുടെ പുരുഷന്മാരുടെ ഇടയിലേക്ക് നിങ്ങൾ കയറൂരി വിടുകയല്ലേ? തൻളുറു ഇലൈഹിം വയൻളുറൂന ഇലൈഹാ, പുരുഷന്മാരും സ്ത്രീകളും പരസ്പരം ചങ്ങാത്തം സ്ഥാപിക്കുവാനും പരസ്പരം ബന്ധങ്ങൾ ഉണ്ടാക്കുവാനും പരസ്പരം കണ്ടുമുട്ടുവാനുമുള്ള അവസരത്തിന് വേണ്ടി പുരുഷന്മാരെ നിങ്ങൾ നിങ്ങളുടെ പെണ്ണുങ്ങളെ യഥേഷ്ടം അങ്ങാടിയിലേക്ക് പറഞ്ഞു വിടുകയാണോ?
യത്റുക്കു ബഅളുക്കും ബഅള, പെണ്ണുങ്ങളെ ഇങ്ങനെ ഇറക്കിറക്കി ഇങ്ങ് വിടുന്നു. പുരുഷന്മാരോട് അലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മോള്, നിങ്ങളുടെ സഹോദരി, നിങ്ങളുടെ ഉമ്മ, നിങ്ങൾക്ക് ലജ്ജയില്ലേ ഇങ്ങനെ പറഞ്ഞു വിടാൻ? അവർ പെണ്ണുങ്ങളെ നോക്കാനും പെണ്ണുങ്ങൾ ആണുങ്ങളെ നോക്കാനും ഇതിനുള്ള സൗകര്യങ്ങൾ നിങ്ങൾ ഒരുക്കി വിടുക. ഒരിക്കലും ലജ്ജയില്ലേ?